നരിയൻപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി നിയമബോധന ക്ലാസ് സംഘടിപ്പിച്ചു. കട്ടപ്പന പ്രിൻസിപ്പൽ എസ് ഐ എബി ജോർജ് ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജൂലൈ ഒന്ന് മുതൽ രാജ്യത്ത് നടപ്പിലാക്കിയ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പരിഷ്കരിച്ച നിയമസംഹിതയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അടിസ്ഥാന വിവരങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും അവഗാഹമുണ്ടാക്കാനുമായിട്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. idukki ജില്ലാ എസ് പി സി പദ്ധതിയുടെ ആഭിമുഖ്യത്തിലാണ് ക്ലാസ് നടന്നത്. ലേൺ എബൌട്ട് ലോ അവയർനെസ് എന്ന ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം കട്ടപ്പന പ്രിൻസിപ്പൽ എസ് ഐ എബി ജോർജ് നിർവഹിച്ചു.
ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി പറയണം. എന്ന് പറഞ്ഞാൽ എന്റെ മാത്രം സുഖവും സന്തോഷവും ഞാൻ പരിഗണിച്ചാൽ പോരാ, എന്റെ ചുറ്റുപാടിലുള്ള ആളുകളുടെ സുഖവും സന്തോഷവും, അത് വ്യക്തികൾ മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല, പ്രകൃതിയുടെയും ആ, മറ്റു മൃഗ പക്ഷി ജാതികളുടെയും എല്ലാം സുഖത്തിനായിട്ടുള്ള ആ, സമാധാനപൂർണ്ണമായ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം.
സ്കൂളിൽ സംഘടിപ്പിച്ച മത്സര പരീക്ഷയിൽ വിജയികളായവർക്ക് എസ് ഐ എബി ജോർജ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചോദ്യങ്ങളായിരുന്നു പരീക്ഷയ്ക്ക് തെരഞ്ഞെടുത്തിരുന്നത്.
P T A president Manjesh K M അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു എൻ, ഡി ഐമാരായ മനു P P, Saranya, C P O Girish Kumar, A C P O Shalini S Nair എന്നിവർ സംസാരിച്ചു. എസ് പി സി ജില്ലാ മോട്ടിവേഷൻ സബ് ഇൻസ്പെക്ടർ അജി അരവിന്ദ് ക്ലാസുകൾ നയിച്ചു. Idukki vision news, Kattappana.